ഒന്നര മണിക്ക് ഞാൻ അങ്ങനെ ഓട്ടം ഓടുന്നതിനിടയിൽ ബീച്ചിന്റെ അരികിലുള്ള ഒരു ഫുട്പാത്തിന്റെ മേലെ കയ്യിൽ സിഗരറ്റുമായി അന്യ ആണുങ്ങളുടെ കൂടെ അങ്ങനെ സംസാരിച്ചും വൃത്തികേട് പറഞ്ഞും നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടു. ഞാൻ ആ മകളോട് എന്റെ മകളെ പോലെ കണ്ടു എന്നൊരു മനസ്സിന്റെ ആ ഒരു തിന്മ കണ്ടപ്പോ, പടച്ചോനെ തിന്മയാണല്ലോ ഈ മക്കൾ ആഘോഷിക്കുന്നത് എന്ന് കണ്ട ബേജാറിൽ ഞാൻ ആ മകളോടൊന്ന് പറഞ്ഞു, മോളെ ഇതൊക്കെ ശരിയാണോ, മോക്ക് വീട്ടിക്ക് പോയാ പോരെ എന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടി ഇതേ ബാപ്പാനോട് തിരിച്ചു ചോദിച്ച ചോദ്യം നിങ്ങളിന്റെ തന്തയല്ലല്ലോ എന്നുള്ളതായിരുന്നു. അതിനുശേഷം കൂട്ടുകാർക്കിടയിൽ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടി കാക്ക കാക്കാന്റെ വീട്ടിൽ പോയി നോക്കൂ, നിങ്ങളെ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ അവിടെ തന്നെ ഉണ്ടോന്നൊന്ന് അറിഞ്ഞിട്ട് പോരെ ഉപദേശിക്കൽ എന്ന ആ പെൺകുട്ടിയുടെ വാക്ക് കേട്ട് നെഞ്ചുപൊട്ടി ഇന്നും സങ്കടത്തോടെ ഒരാളോട് നന്മ പറയരുത് എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മനോവേദനയിൽ ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. കാരണം ഇന്ന് തിന്മകളാ ആഘോഷിക്കപ്പെടുന്നത്, നന്മകൾ ആളുകൾക്ക് വേണ്ട. ഒരു രംഗത്തും ഇസ്ലാം പഠിപ്പിച്ച നന്മ എന്ത്?